വമ്പൻ വാഗ്ദാനങ്ങളുമായി ഹരിയാനയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഒരുങ്ങിക്കഴിഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് പത്രിക പുറത്തുവിട്ടത്. സൗജന്യ വൈദ്യുതി, ചികിത്സ, സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം, കർഷകർക്ക് എം എസ് പി ഗ്യാരണ്ടി തുടങ്ങിയിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ജാതി സെൻസസ് നടത്തുമെന്നും വാഗ്ദാനത്തിലുണ്ട്. സംസ്ഥാനത്തെ ഓരോ കുടുംബത്തിനും മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇരുപത്തി അഞ്ച് ലക്ഷം വരെയാണ് ഒരു കുടുംബത്തിന് സൗജന്യ ചികിത്സ ലഭ്യമാക്കുക. മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും നടപ്പിലാക്കുന്ന ലാഡ്ലി ബെഹൻ യോജന, ലാഡ്ലി ബെഹൻ യോജന തുടങ്ങിയ പദ്ധതികൾക്ക് സമാനമായ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ നൽകുമെന്നാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാഗ്ദാനം. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് പ്രായം വരെയുള്ളവർക്കാണ് പണം ലഭിക്കുക. ഗ്യാസ് സിലിണ്ടറിന് അഞ്ഞൂറ് രൂപയും പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകുന്നുണ്ട്. കർഷകർക്കായി വലിയ പ്രഖ്യാപനങ്ങളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിളകൾക്ക് താങ്ങുവില, ഉടനടി നഷ്ടപരിഹാരം, കർഷക കമ്മീഷൻ, ഡീസൽ സബ്സിഡി എന്നിവയാണ് പ്രഖ്യാപനങ്ങൾ. പാവപ്പെട്ടവർക്ക് വീട് നൽകുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. ഇരുന്നൂറ് യാർഡ് സ്ഥലവും രണ്ട് മുറികളുള്ള വീടുകളുമായിരിക്കും നൽകുക. ജാതി സെൻസസ് എന്ന ആവശ്യം നടപ്പിലാക്കുമെന്നാണ് മറ്റൊരു വാഗ്ദാനം. ക്രിമി ലെയർ പരിധി പത്ത് ലക്ഷമായി ഉയർത്തുമെന്നും പറയുന്നു. രാജ്യത്ത് ജാതി സെൻസസ് എന്ന ആവശ്യം ശക്തമായി ഉയർത്തിക്കാട്ടിയ പാർട്ടിയാണ് കോൺഗ്രസ്. അധികാരത്തിലേറുന്ന സംസ്ഥാനങ്ങളിൽ ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് നേരത്തെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നതാണ്. യുവാക്കൾക്കായി രണ്ട് ലക്ഷം തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കും. സംസ്ഥാനത്തെ ലഹരി വിമുക്തമാക്കും. മാത്രമല്ല, പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്കും വികലാംഗർക്കും വിധവകൾക്കും യഥാക്രമം ബുദ്ധാ പെൻഷൻ, ദിവ്യാംഗ് പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ പ്രകാരം ആറായിരം രൂപ നൽകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. സംസ്ഥാനത്ത് പുതിയ സർവകലാശാലകൾ ആരംഭിക്കുമെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ട്. ഗുരു ഗോവിന്ദ് സിംഗിന്റെ പേരിൽ കുരുക്ഷേത്രയിലും മറ്റൊന്ന് മേവയിലുമായിരിക്കും രൂപീകരിക്കുക. പഞ്ചാബി ഭാഷയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതികളും നടപ്പിലാക്കുമെന്നും കോൺഗ്രസ് നേതാവ് ഗീതാ ഭുക്കൽ പറഞ്ഞു. അതേസമയം ഏറെ കാര്യങ്ങൾ പഠിച്ച ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളതെന്നും രാജസ്ഥാനിലും മറ്റ് സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയ മികച്ച പദ്ധതികളാണ് സംസ്ഥാനത്തും നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതെന്നും ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. എട്ടിനാണ് ഫലം പ്രഖ്യാപിക്കുക. ഇത്തവണ സംസ്ഥാനത്ത് കോൺഗ്രസ് അനുകൂലമായിട്ടാണ് സാഹചര്യം എന്നാണ് പ്രീ പോൾ സർവേകൾ വരെ വ്യക്തമാക്കുന്നത്.